ഹലോ ഗൈസ്, ഞാൻ അജയ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ വെക്ടർ ആർട്ടുകൾ, അതല്ലെങ്കിൽ ക്ലിപ്പ് ആർട്ടുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ടു ഡി ഇമേജസ് എങ്ങനെ ത്രീ ഡി ആക്കും എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടാലാണ് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിതൊരു വെബ്സൈറ്റിലാണ് ചെയ്യാൻ പോകുന്നത്. ആ വെബ്സൈറ്റിൻ്റെ പേരെന്ന് വെച്ചാൽ നമുക്ക് സെർച്ച് ചെയ്യാം, S T Y L E R Stylar A I എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ആ ഇതിലേക്ക് കടക്കുന്നു. നമ്മളതിലേക്ക് ലോഗിൻ ചെയ്യാൻ പോവാണ്. നമ്മൾ ഫ്രീ ആയിട്ട് അക്കൗണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ സ്റ്റാർട്ട് ഫോർ ഫ്രീ എന്നുള്ളത് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു മെയിൽ I D, നമ്മൾ യൂസ് ചെയ്യാത്തൊരു മെയിൽ I D നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മളിതിലൊരു ഫ്രീ ആയിട്ട് അക്കൗണ്ട് എല്ലാവർക്കും എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും മെയിൽ I ഡിയൊക്കെ വെച്ചിട്ട് ചെയ്യണതായിരിക്കും ഒന്നുകൂടി സേഫ്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂ ടു, ഞാൻ എൻ്റെ യൂസ് ചെയ്യാത്തൊരു മെയിൽ I D വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഞാനൊരു മെയിൽ I D വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് സ്റ്റാർട്ട് ക്രിയേറ്റിംഗ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഏതെങ്കിലും ഒരു ടു ഡി ആർട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മളത് മിനിയൻസിൻ്റെ നമ്മൾക്ക് നോക്കാം. മിനിയൻസ് പി എൻ ജി എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരും. അപ്പോൾ ഇതാണ്ടോ, അപ്പോൾ minions vector P N G. അപ്പോൾ നമ്മളത് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ വല്ല ടു ഡി ആയിട്ടുള്ള ആർട്ടുകളൊക്കെ ത്രീ ഡി ആക്കണമെന്നുണ്ടെങ്കിൽ അത് ഇതിലിട്ട് റെൻഡർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് മിനിയൻസിൻ്റെ ഒരു പി എൻ ജി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ഫോട്ടോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ അപ്പോൾ ഇതിങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലെ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു നോ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ കണ്ടോ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യാൻ പറ്റും. അതിൽ കണ്ടോ മങ്ക സ്കെച്ച്, കളറിങ് ബുക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ത്രീ ഡി ആയിട്ട് റെൻഡർ ചെയ്യാൻ പറ്റും, സ്റ്റിക്കർ പോപ്പാക്കി മാറ്റാൻ പറ്റും, ഇപ്പോൾ ഹൈപ്പർ ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കുക. അപ്പോൾ ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് ത്രീ ഡി നമുക്കൊരു ത്രീ ഡി ആയിട്ട് മാറ്റാമെന്നുള്ള ലെവലാണ് ഞാൻ നോക്കുന്നത്. ഞാനത് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നമ്മളത് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളിതിൽ ത്രീ ഡി റെൻഡറിങ് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് ജനറേറ്റ് കൊടുക്കുകയാണ്. എന്താ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് നോക്കാം. അപ്പോൾ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് സംഭവം ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് തന്നെ ഉള്ളൂ. ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനൊക്കെ പറ്റും. ഇതിൽ കണ്ടോ, ഇതിൽ പി എൻ ചേട്ടന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഫോട്ടോ എടുത്ത് നോക്കി നോക്കാം. അമ്പോ സംഭവം കൊള്ളാം. അപ്പോൾ ചെറിയ ചെറിയ ടു ഡി ആർട്ടുകളൊക്കെ എന്തെങ്കിലും കണ്ടുവച്ചാൽ ഇതിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ ഡി ആയിട്ട് നമുക്ക് കിട്ടും. അത് ബെറ്ററാണ്, അത് നന്നായിട്ടുണ്ട് സാധനം. അപ്പോൾ ഇത് സംഭവം കൊള്ളാം. ഇത് വർക്ക് ആവുന്നുണ്ട് ഇതിൽ. കണ്ടോ, നിങ്ങൾ തന്നെ കണ്ടോ ഇതിൽ. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൊത്തം നാല് ഫോട്ടോ ആയിട്ടുണ്ട്. ഇതിൽ ഈ രണ്ടാമത്തെ ഫോട്ടോ ആണ് എനിക്ക് ഇഷ്ടമായത്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ടുണ്ട് സംഭവം കാണാൻ. അപ്പോൾ ഇതിൽ ത്രീ ഡി അതല്ല ത്രീ ഡി അല്ലാണ്ട് നമുക്കിതിൽ ഒരുപാട് കാര്യങ്ങൾ ജനറേറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ, റിയലിസ്റ്റിക് ആക്കാൻ പറ്റും. കണ്ടോ, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഒരുപാട് സംഭവങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി നോക്കൂ, അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി നോക്കുക. സംഭവം അടിപൊളി സംഭവമാണ്. എനിക്കിപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.